6 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ റെക്കോർഡ് മറികടന്നാണ് ക്ലാരിസ ജെഫാലിയ എന്ന 5 മാസം മാത്രം പ്രായമുള്ള ഈ കുഞ്ഞുമിടുക്കി ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചത്. വസ്തുക്കൾ തിരിച്ചറിയാനുള്ള കുഞ്ഞിന്റെ കഴിവ് മനസ്സിലാക്കി 3-ാം മാസം മുതൽ അമ്മ ജെനിഫർ കുട്ടിക്ക് പരിശീലനം നൽകുകയായിരുന്നു. ഫലവർഗ്ഗങ്ങളുടെ വിഭാഗത്തിലാണ് കുഞ്ഞ് മത്സരിച്ചത്. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് കൂടുതൽ വസ്തുക്കൾ തിരിച്ചറിയാനുള്ള പരിശീലനം കുഞ്ഞിന് നൽകി വരികയാണ് അമ്മ ജെനിഫറും പിതാവ് ചിലമ്പരശനും.
എൻ്റെ പേര് ജെനിഫറ, ഹസ്ബൻഡ് സിലമ്പഴകൻ. ഇത് എൻ്റെ കൊച്ച് ക്ലാരിസ ജെഫാലിയ. ഇപ്പോൾ 7 മന്ത് ആയി. കൊച്ചിന് 5 മന്ത് ആവുമ്പോൾ കൊച്ചിന് ഒരു world record കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോഴാണ് കയ്യിലെത്തിയത്. കൊച്ചിന് നമ്മൾ തേർഡ് മന്ത് തൊട്ട് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് ഫ്ലാഷ് കാർഡ്സ് കാണിച്ചാൽ അത് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറഞ്ഞാൽ കൊച്ച് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യും. ഇതിനെ നമ്മൾ വിറ്റ്നസ്സായിട്ട് ഹെൽത്ത് ഡോക്ടറെയും പിന്നെ ഹെഡ് മാസ്റ്ററെയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അയച്ചപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് ഒരു മാസത്തിന് ശേഷമാണ് നമുക്കിത് കിട്ടിയത്. ഇപ്പോൾ കൊച്ച് ഒരു world record ഹോൾഡറായി.
ഇപ്പോൾ താരമായി മാറിയിരിക്കുന്ന കുഞ്ഞിന് മാത്രമല്ല, ബോട്ടിൽ ആർട്ടിൽ വിദഗ്ധയായ അമ്മ ജെനിഫറിനും നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.